സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
സ്വച്ഛ് സർവേക്ഷൺ ശുചിത്വ സർവേ റാങ്കിങ്ങിൽ ഷൊർണൂർ നഗരസഭയ്ക്ക് മികച്ച നേട്ടം. സംസ്ഥാന തലത്തിൽ നഗരസഭ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. നഗരസഭയ്ക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത് എല്ലാ ജീവനക്കാരുടെയും പ്രവർത്തന മികവാണെന്ന് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര പാർപ്പിട നഗരകാര്യ മന്ത്രാലയത്തിനു കീഴിൽ സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി നഗരങ്ങളുടെ ശുചിത്വ നിലവാരം അളക്കുന്നതിനായി നടത്തുന്ന സർവേയായ സ്വച്ഛ് സർവേക്ഷൻ 2024-ലാണ് ഷൊർണൂർ നഗരസഭ മികച്ച മുന്നേറ്റം നടത്തിയത്. ദേശീയ തലത്തിൽ 108-ാം റാങ്കും സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനവുമാണ് നഗരസഭ കരസ്ഥമാക്കിയത്. 2023-ലെ സർവേയിൽ ദേശീയ തലത്തിൽ 3267-ാം റാങ്കും സംസ്ഥാന തലത്തിൽ 60-ാം സ്ഥാനവുമായിരുന്നു നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നത്. കേരളത്തിൽ ആദ്യമായി മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ച ഷൊർണൂർ നഗരസഭയ്ക്ക് കേരള ചരിത്രത്തിൽ ആദ്യമായി GFC 3 star ലഭിച്ച മൂന്ന് മുനിസിപ്പാലിറ്റികളിൽ ഇടം പിടിക്കുവാനും സാധിച്ചു. കഴിഞ്ഞ വർഷം നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലകളിൽ നടത്തിയ മികവാർന്ന പ്രവർത്തനങ്ങളാണ് റാങ്കിങ്ങിൽ വലിയ മുന്നേറ്റം നടത്തുവാൻ നഗരസഭയെ പ്രാപ്തമാക്കിയത്. സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാകുന്ന രീതിയിൽ നിർമ്മിച്ച മോഡൽ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ്, ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലുള്ള 100% വാതിൽപ്പടി സേവനങ്ങൾ, വൃത്തിയുള്ള ജലാശയങ്ങളും പൊതുയിടങ്ങളും, നഗരത്തിന്റെ വിവിധയിടങ്ങളിലെ ശുചിത്വ മാലിന്യ സംസ്കരണ സന്ദേശങ്ങളടങ്ങിയ ചുമർ ചിത്രങ്ങൾ, വിവിധങ്ങളായ നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ, സാനിറ്ററി വേസ്റ്റിന്റെ ശേഖരണം, കെട്ടിട നിർമ്മാണ അവശിഷ്ട മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള കളക്ഷൻ പോയിന്റ്, പൊതുയിടങ്ങളിലെയും ജലാശയങ്ങളുടെ സമീപങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ബിന്നുകൾ, സ്വച്ഛ് ഭാരത് മിഷൻ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനുകളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധങ്ങളായ പരിപാടികൾ, സീറോ വേസ്റ്റ് ഗ്രീൻ പ്രോട്ടോകോൾ പ്രവർത്തനങ്ങൾ, പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്ഥാപിച്ച RR സെന്ററുകൾ, ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രീ അസസ്മെന്റ് സർവേയും പരിഹാര മാർഗങ്ങളും തുടങ്ങിയ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. 2024 വർഷത്തിൽ നിയമലംഘകർക്കെതിരെ 10.75 ലക്ഷം രൂപയാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴയിനത്തിൽ ഈടാക്കിയത്. നഗരസഭയുടെ ഈ നേട്ടത്തിനു വേണ്ടി പ്രയത്നം നടത്തിയ എല്ലാ ജീവനക്കാരെയും അഭിനന്ദിക്കുന്നതായി നഗരസഭ ഭരണസമിതി അറിയിച്ചു. ഷൊർണൂർ നഗരസഭാ chairman MK Jayaprakash, vice chairperson P Sindhu, സ്ഥിരം സമിതി ചെയർമാൻമാരായ SG Mukundan, KM Lakshmanan, councillor C Prasad, secretary PS Rajesh, Shivan, Vinod Kumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ത്രീ സ്റ്റാർ റേറ്റിംഗിൽ കേരളത്തിൽ രണ്ടാം റാങ്കാണ് ഷൊർണൂർ നഗരസഭയ്ക്ക്. കേന്ദ്ര ഗവൺമെന്റിന്റെ ശുചിത്വ സർവേ റാങ്കിങ്ങിൽ കേരളത്തിലാകെ 3 സ്റ്റാർ, 3 സ്റ്റാർ റേറ്റിംഗ് ലഭ്യമായത് 3 നഗരസഭകൾക്കാണ്. അതിലൊന്ന് രണ്ടാമത് നിൽക്കുന്ന ഷൊർണൂരാണ്. ഇതാണ് പ്രത്യേകത. ഇത് ആദ്യമായിട്ടാണ് കേരളത്തിൽ 3 സ്റ്റാർ റേറ്റിംഗും ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതിലാണ് ഷൊർണൂർ നഗരസഭ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചത്. അതോടൊപ്പം തന്നെ നമുക്ക് സ്മോൾ സിറ്റി കാറ്റഗറി 50,000 പോപ്പുലേഷനുള്ള കാറ്റഗറിയിലാണെങ്കിൽ നമ്മൾ കേരളത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ഇത് കൂടാത്തതിന് നമ്മൾ പിന്നെ സ്റ്റേറ്റിൽ നമുക്ക് പൊതുവിൽ നോക്കിയാൽ 4-ാം റാങ്കും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലാകെയുള്ള നഗരങ്ങൾ നോക്കുമ്പോൾ നമ്മൾ 108, അതാണ് നമ്മുടെ റാങ്കിങ്. അതിനകത്ത് നമ്മൾ 2024-ല്, 2023-ല് നമുക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിലും പിന്നീട് നമ്മളിതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ നഗരസഭയിൽ നടത്തിയിട്ടുള്ള കുറേ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് വൻ മുന്നേറ്റമാണ് നമ്മുടെ നഗരസഭ നടത്തിയത്. കേരളത്തിൽ തന്നെ ജനുവരി 26-ന്, 2024 ജനുവരി 26-ന് നമുക്ക് നമ്മുടെ നഗരസഭ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് ആദ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന നഗരസഭയായിട്ട് ഷൊർണൂർ മാറി. ഇതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അത് യാഥാർത്ഥ്യമാക്കുക എന്നത് നമ്മുടെ നഗരസഭയുടെ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. ഓഗസ്റ്റ് 3-ന് നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അത് ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ MLA അതിനകത്ത് അധ്യക്ഷത വഹിക്കും. ഇതോടൊപ്പം തന്നെ നമുക്ക് നല്ല വൃത്തിയുള്ള ജലാശയങ്ങൾ അത് രൂപപ്പെടുത്താനായിട്ട് നമ്മുടെ നഗരസഭയിൽ കഴിഞ്ഞിട്ടുള്ള, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു സംഭവമാണ് മലിനജലം ഒഴുക്കിവിടുന്നതിൻ്റെ തോത് ഏറ്റവും കുറഞ്ഞ നഗരസഭയാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. ഇതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന എടുത്തു പറയേണ്ടതാണ്. 100%ആണ് അവരുടെ വാതിൽപ്പടി സേവനം, 100%ആണ്.
Right vision news, Shoranur.